ബിന്ദു പത്മനാഭൻ വധക്കേസിലെ പ്രതി സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ച് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് തെളിവെടുത്തു. കേസിൽ സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയിരുന്നു. കൊലപാതക ശേഷം മൃതദേഹം കഷണങ്ങളാക്കി പള്ളിപ്പുറത്തെ വീട്ടുപറമ്പിൽ കുഴിച്ചിട്ടു എന്നാണ് സെബാസ്റ്റ്യന്റെ മൊഴി. അസ്ഥികഷ്ണങ്ങൾ പുറത്തെടുത്ത് കത്തിച്ചു. പിന്നീട് തണ്ണീർമുക്കം ബണ്ടിൽ ഇവ ഉപേക്ഷിക്കുകയായിരുന്നു. സെബാസ്റ്റ്യന്റെ തണ്ണീർമുക്കം സെബാസ്റ്റ്യനെ തണ്ണീർമുക്കം ബണ്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തും. സിബി ജോസഫ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിബി, തെളിവെടുപ്പ് പൂർത്തിയായോ?
അമൃത, ഇന്നിപ്പോൾ ഈ പ്രതി സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ അവിടെ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ തണ്ണീർമുക്കം ബണ്ടിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. ഇതിൽ ഇന്നലെ കഴിഞ്ഞ രണ്ടു ദിവസമായി സെബാസ്റ്റ്യന്റെ സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്ത് വരികയായിരുന്നു. അവിടെ സെബാസ്റ്റ്യൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ ബിന്ദു പത്മനാഭനെ രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ആറ് മെയ് മാസത്തിലാണ് കൊലപാതക കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഈ ശരീരം കഷ്ണങ്ങളാക്കി നുറുക്കി പിന്നീട് വീടിന്റെ പരിസരത്ത് കുഴിച്ചിട്ടു, പല കഷ്ണങ്ങളാക്കിയും കുഴിച്ചിട്ടു എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷം ഈ ശരീരം മൃതശരീരം അഴുകിയ ശേഷം അതിന്റെ എല്ലുകളും മറ്റും എടുത്ത് കത്തിക്കുകയും പിന്നീട് അതിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുപോയി ഈ തണ്ണീർമുക്കം ബണ്ടിൽ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് സെബാസ്റ്റ്യന്റെ മൊഴിയുള്ളത്. ഇത് പ്രകാരമാണ് ഇപ്പോൾ തണ്ണീർമുക്കം ആ ബണ്ട് പ്രദേശങ്ങളിൽ ക്രൈം ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. ഇതിൽ പ്രധാനമായ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറ് നടന്ന കൊലപാതകമാണ്. പത്തൊമ്പത് വർഷത്തിന് ശേഷം ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായി ഇതിന്റെ തെളിവെടുപ്പും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട തെളിവെല്ലാം തന്നെയും ഏറെ വെല്ലുവിളി നിറഞ്ഞാണ്. എന്തായാലും സെബാസ്റ്റ്യൻ മോൾ ഈ സെബാസ്റ്റ്യനെ ഏഴ് ദിവസം സെബാസ്റ്റ്യൻ ഈ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ്. കഴിഞ്ഞ രണ്ടു ദിവസമായി ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയായിരുന്നു. ഇന്നാണ് ആദ്യ തെളിവെടുപ്പ് സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തി പൂർത്തിയാക്കിയത്. ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ട് ഭാഗത്ത് ഇപ്പോൾ ഈ തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.